ആരാണ് സിറിയ ഡമാസ്കസും സിറിയ പിടിച്ചെടുത്ത് ഒപ്പോസിഷൻ റിബൽ ലീഡർ എന്ന് പറയുന്ന മഹമ്മൂദ് അൽ സഹാറ ജൊലാനി? ഇത് പല പത്രങ്ങളും പറയുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേരല്ല, ഇത് തെറ്റായ പേരാണ്, ആ രീതിയിലാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട് ഇയാൾക്ക്. ഇയാൾ ജനിച്ചത് ഗൊലൻ ഹൈറ്റ്സിലാണ്, അതായത് ഇസ്രായേലിൻ്റെ സിറിയയുടെയും ആ ബോർഡറിലാണ്. അവിടെ ഒരു ഗ്രോസറി സ്റ്റോറിൽ അപ്പനുണ്ടായിരുന്നു. ആ സ്റ്റോ ആ സ്റ്റോറിനകത്ത് സഹായിക്കുമായിരുന്നു തുടക്കകാലത്ത്, പഠനമെല്ലാം ശേഷം. അതായത് ഇസ്ലാം സംഭവമാണ് പഠിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതായിരുന്നു ജോലി. പിന്നീട് വള വളരെയധികം റാഡിക്കലൈസ്ഡ് ചെയ്യുകയും, അതായത് പിന്നീട് അൽ ഖൈദയുമായിട്ട് താല്പര്യമുണ്ടായി. അപ്പോൾ അമേരിക്കക്കെതിരെ വാർ ചെയ്യാൻ വേണ്ടി അൽ ഖൈദയിൽ ജോയിൻ ചെയ്യുന്നു. എന്നിട്ട് ഇറാഖിലോട്ട് പോകുന്നു. നിങ്ങൾക്കറിയാം, ആ സമയത്ത് അമേരിക്ക അൽ ഖൈദക്കെതിരെ ബോംബിംഗ് ഒക്കെ നടക്കുന്ന സമയത്താണ് അവിടെ പോകുന്നത്. അതിനുശേഷം അൽ ഖൈദ അവിടെ ഇല്ലാതാകുന്നു. അതിനുശേഷം ബാഗ്ദാദിയുടെ കൂടെ ചേരുന്നു. ഈ സമയത്ത് ആൻറ്റി അമേരിക്കൻ സംഭവമായിരുന്നു. അപ്പോൾ ആ ഇടയ്ക്ക് ഈ പറയുന്ന ജൊലാനി അമേരിക്കൻ സൈന്യം ഒരു അറ്റാക്കിൽ കൂടെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അമേരിക്കൻ പ്രിസണിലായിരുന്നു ഏകദേശം കുറച്ച് വർഷം. പിന്നീട് അവിടുന്ന് റിലീസ് ചെയ്ത് വീണ്ടും ബാഗ്ദാദിയുടെ കൂടെ ചേരുവാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ബാഗ്ദാദി ബാഗ്ദാദി ഇയാളെ സിറിയയുടെ, അതായത് സിറിയയിൽ ഇപ്പം നടക്കുക, സിറിയയിൽ അന്ന് ഭരി ഭരിച്ചു, ഇപ്പം നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് അസാദിൻ്റെ ഭരണം ഇസ്ലാമിക സംഭവം അല്ലെന്നും അപ്പോൾ അത് നല്ല രീതിയിൽ പൂർണ്ണമായിട്ടും ഇസ്ലാമിക രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുള്ള വഹാബിസ സലഫിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബാഗ്ദാദി ഇയാളെ സിറിയയിലോട്ട് പറഞ്ഞു വിടുന്നത്. ആ സമയത്ത് ഈ സിറിയയുടെ സിവിൽ വാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ സിറിയയിൽ സിവിൽ വാർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഈ സിവിൽ വാറിൻ്റെ പാർട്ടാകി ഈ ബാഗ്ദാദിയുമായിട്ട് തെറ്റി. കാരണം ബാഗ്ദാദി ഇപ്പം ഇയാൾ വേറെ സംഘടന ഉണ്ടാക്കി, സിറിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരു റാഡിക്കൽ ഇസ്ലാമിക് മിലിഷ്യ ഗ്രൂപ്പ്. അപ്പോൾ അതിന് ശേഷം ഈ ബാഗ്ദാദിയും ഈ പറഞ്ഞു ഇത് ഈ I S I എസിൻ്റെ ഭാഗമാണ് ഇയാളുണ്ടാക്കിയ പുതിയ സംഘടന. അപ്പോൾ ഇയാളത് റിജക്റ്റ് ചെയ്തു. പിന്നീട് ആ സമയത്ത് ഇയാൾ അൽ ജസീറയ്ക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ, പിന്നെ ഒരു front line, Indian front line അല്ല, വേറെ മാഗസിന് കൊടുത്ത ഇൻ്റർവ്യൂവിലും പറയുന്നത് ബാഗ്ദാദി ക്രൂരനായ മനുഷ്യനാണ്, ഭയങ്കര ബ്രൂട്ടാലിറ്റിയാണ്, അപ്പം അയാളുമായിട്ട് ഒരുമിച്ച് പോകാൻ സാധിക്കത്തില്ല എന്നും പറഞ്ഞിട്ട് അവരുമായിട്ട് ഒരു സ്പ്ലെൻഡർ ഗ്രൂപ്പായിട്ട്, ഒരു ഇൻഡിപെൻഡൻറ്റ് ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി.
ഈ സിവിൽ വാർ സമയത്ത്, അതായത് സിവിൽ വാർ സമയത്ത് ഇയാൾ പുതിയ ആൾക്കാരെയൊക്കെ റിക്രൂട്ട് ചെയ്ത് ഈ സംഭവം, ഇയാൾക്ക് സപ്പോർട്ട് കിട്ടിയിരുന്നത് ഈ ടർക്കിയുടെ ഒരു സപ്പോർട്ട് കിട്ടിയെന്ന് പറയുന്നു. ചില പത്രങ്ങൾ പറയുന്നു യു എ ഇയും ഇയാളെ സപ്പോർട്ട് ചെയ്തിരുന്നു അമേരിക്ക പറഞ്ഞിട്ട്. രണ്ട് രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇവർ സിവിൽ വാറുമായിട്ട് ബന്ധപ്പെട്ട് സിറിയ, അപ്പോൾ അമേരിക്ക ഇയാളുടെ തലയ്ക്ക് പത്ത് മില്യനാണ് ഇപ്പോഴും വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇയാൾ പുറത്തൊന്നും വരത്തില്ല. പഴയ വീഡിയോയും ഫോട്ടോയും ഒക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം പേരും ഇയാളുടെ കറക്റ്റല്ല, വേറെ എന്തോ പേരാണ്. പക്ഷെ അമേരിക്കയ്ക്ക് ഇയാളുടെ യഥാർത്ഥ പേര് അറിയാം. അപ്പം ഇത് മൂന്നാമത്തെ ഒരു പാട്ടെന്ന് പറയുന്നത്, ഇയാൾ ഇഡ്ലിബ് എന്ന് പറയുന്ന ആ പ്രദേശം ഈ പ ഈ പറയുന്ന ഒപ്പോസിഷൻ ഫോഴ്സുകളാണ്, വലിയ പ്രദേശമാണ് അവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അവിടെ ശരിക്കുള്ളൊരു മൈനോറിറ്റി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മൈനോറിറ്റി. അപ്പോൾ അവരുമായിട്ട് യോജിച്ച് പോകാൻ അയാൾ തയ്യാറായി എന്നാണ്. കാരണം അവർ എല്ലാവരോടും പറഞ്ഞു, ഇവിടെ സിറിയ എന്ന് പറയുന്ന വളരെ വളരെ ഡൈവേർജൻ്റ് ആയിട്ടുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള രാജ്യമാണ്. ഇവിടെ എല്ലാ മതക്കാർക്കും ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇത് ഷിയയാണെങ്കിലും സുന്നി ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഉള്ള തീരുമാനങ്ങളൊക്കെ മാറ്റി എന്നാണ് അതിനുശേഷം ഈ ഈ ഫ്രണ്ട് ലൈൻ എന്ന് പറഞ്ഞ ആ മാഗസിന് തന്നെ കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഇയാൾ പറയുന്നത്. ഇപ്പോൾ ഇയാളെ പറ്റി ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, എച്ച് ടി എസ് എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഒരാളതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഇയാളെ പറ്റി റിസർച്ച് ചെയ്ത് പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിനകത്തും പറയുന്നത് ഇയാൾ ഈ പറയുന്ന പൂർണ്ണമായിട്ടും റാഡിക്കലിൽ നിന്ന് മാറിയിട്ട് ഒരു മോഡറേറ്റ് രീതിയിലുള്ള മുസ്ലിം ആകാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ജൊലാനിയെ പറ്റി അവസാനമുള്ള സംഭവം പറയുന്നത്. പക്ഷേ അമേരിക്ക പറയുന്ന മറ്റു രാജ്യം ഇയാൾ തീവ്ര ഇസ്ലാമിക സംഭവമാണ്, ഇയാൾ ഏത് രീതിയിലാണ് ഈ സിറിയയിലുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ അതിനെപ്പറ്റിയൊക്കെ പിന്നീട് പറയാവുന്ന പറയുന്നത്. പക്ഷേ ഇവർ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി അത് ഡമാസ്കസ് പിടിച്ചിട്ട്, അതായത് ഹിജാബ് തല ശിരോവസ്ത്രം ധരിക്കുന്ന നിർബന്ധമല്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള വിശ്വാസത്തോട്. അവസാനമായിട്ട് ഇവരുടെ ഒരു സ്പോക്സ് പേഴ്സൺ അവരുടെ പേര് വെളിപ്പെടുത്താതെ പറയുന്നത്, ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന ഈ സംഘടന രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനാറില് ഈ സിവിൽ വാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ റിജീമിനെ തള്ളിക്കളയാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇനി അത് ഈ എച്ച് ടി എസ് പിരിച്ചുവിടാനും ഒരു സിവിലിയൻ ഭരണകൂടം വരാനാണ് അയാൾക്ക് താല്പര്യമെന്ന്. ആ അപ്പോൾ അതിനകത്തുള്ള തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല രീതിയിൽ. അതായത് സിവിലിയൻ ഭരണം വരി വരികയും ഈ റാഡിക്കൽ ഇസ്ലാമുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇദ്ദേഹത്തെപ്പറ്റി അറിയാവുന്ന പല എക്സ്പേർട്ടുകളും പല മീഡിയയിൽ പറയുന്നത്. പക്ഷേ ഇതൊക്കെ നോക്കിക്കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഇയാൾ ഈ റാഡിക്കൽ ഇസ്ലാമുമായിട്ട് കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്ത് സിറിയയിലോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അൽ ഖൈദയുടെ ചരിത്രം അറിയണം, പിന്നെ I S I എസിൻ്റെ ചരിത്രം, അതേപോലെ തന്നെ ഷിയ മിലിറ്റൻറ്റും ശരിക്കും വേരോട്ടമുള്ള സ്ഥലമാണ് ഈ സിറിയ എന്ന് പറയുന്നത്. പക്ഷേ ഇവർ ഇറാനെ ബാക്ക്ഡോറിൽ കൂടെ പറഞ്ഞിരിക്കുന്നത് അവിടെ ഷിയ ആരാധനാലയങ്ങളും പള്ളികളും തകർക്കില്ല. കാരണം ഇവരുടെ ഈ ഷിയ സുന്നി ഫൈറ്റിനകത്ത് ഇപ്പോൾ സുന്നികൾ എടുത്തു കഴിഞ്ഞാൽ ഷിയയുടെ പള്ളികൾ അടിച്ച് തള തകർക്കുക, സുന്നി ഷിയാകൾ എടുത്തു കഴിഞ്ഞാൽ സുന്നികളുടെ പള്ളി അടിച്ച് തകർക്കുക. ഇവർ തമ്മിൽ അടി വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഈ ജൊലാനി ഈ പറയുന്നയാൾ പഴയ രീതിയിലുള്ള I S I എസിൻ്റെ അൽഖൈദയുടെ നിന്ന് മാറിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഇയാൾക്ക് യു എ ഇയുടെ ഇപ്പോഴത്തെ അബുദാബി ഭരണാധികാരിയുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ ടർക്കി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ടോടു കൂടിയാണ് ഇവർ ഡമാസ്കസ് സിറിയയും അസാദിനെ തെറിപ്പിച്ചതിൻ്റെ കാരണം. കാരണം ഓൾറെഡി ഇവർ പറഞ്ഞു കഴിഞ്ഞു, അവിടുന്ന് പോയിരിക്കുന്ന സിറിയയിലുള്ള അഭയാർത്ഥികൾക്ക് മുഴുവനും ക്രിസ്ത്യൻ ക്രിസ്ത്യൻസ് ഉൾപ്പെടെയുള്ളവർക്ക് തിരിച്ച് വരാം, ഇത് അവരുടെ രാജ്യമാണ്, ഇവിടെ ആരും നിങ്ങളെ ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞു. കാരണം ക്രിസ്ത്യൻസ് ഉൾപ്പെടെ അവിടുന്ന് ഇഷ്ടംപോലെ പലായനം ചെയ്തിട്ടുണ്ട്, അവരോടും പറഞ്ഞിട്ടുണ്ട് തിരികെ വരാൻ വേണ്ടി. അപ്പം ഇനി വരാനുള്ള ദിവസങ്ങളിലാണ് അറിയുന്നത് ഏത് രീതിയിലുള്ള കാർക്കശക്കാരനാണ്, അതോ ഇദ്ദേഹം വളരെ വർഷങ്ങൾക്ക് ശേഷം റാഡിക്കൽ ഇസ്ലാമിൽ നിന്ന് മാറിയിട്ട്, അതായത് ഒരു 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 പ്രോപ്പറായിട്ടുള്ള ജെനുവിൻ മുസ്ലിം മുസ്ലിം വിശ്വാസിയാണെന്നുള്ളതിനെ പറ്റിയൊക്കെ പിന്നെ അറിയാൻ വരുന്നത്. കാരണം ഇഡ്ലിബ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ക്രൈസ്തവർക്കും, അതായത് ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് പൂർണ്ണമായിട്ടും പ്രൊട്ടക്ഷൻ കൊടുക്കുവാൻ എസ് ടി എസിന് കഴിഞ്ഞു എന്നുള്ള ചരിത്രമാണ്. കാരണം അതിനുശേഷമാണ് അലേപ്പോ ഇവർ കയറി പിടിക്കുന്നത്, അതിന് പത്ത് ദിവസമായിട്ടുള്ളൂ പിടിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്രമൊക്കെ നോക്കുമ്പോൾ ഇയാൾ ഫർദറായിട്ട് അമേരിക്കയും മറ്റുള്ള, കാരണം അമേരിക്കയുടെ മറ്റുള്ള രാജ്യങ്ങളിലെ സാങ്ഷൻ ഇമ്പോസ് ചെയ്തിട്ട് സിറിയ എടുത്ത് മാറ്റിക്കഴിഞ്ഞാലേ ഈ രാജ്യത്തിന് ഫർദറായിട്ട് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. അതുമല്ല രാജ്യത്തിൻ്റെ എക്കോണമി പൂർണ്ണമായിട്ടും ഡീറെയിൽഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ഫർദർ എങ്ങനെയാണ് ഈ ലീഡറും അവിടുത്തെ സെറ്റപ്പും, അതായത് എങ്ങനെയാണ് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്, ആ ജനങ്ങളെല്ലാം ഒരുമിച്ച് നിറ ഒറ്റ സിറിയ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് എത്രമാത്രം നടക്കുമെന്നുള്ളത് അറിയത്തില്ല. കാരണം നാലോളം പോർഷൻ, നാലോളം ആൾക്കാരുടെ കയ്യിൽ ഇപ്പോൾ വിവിധ ഗ്രൂപ്പ്, ഒരു ഭാഗത്ത് കർഡിഷ് മിലിഷ്യ ഗ്രൂപ്പിൻ്റെ കയ്യിലെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയാണ്, വേറെ ഭാഗത്ത് മറ്റൊരു ഗ്രൂപ്പുണ്ട്. എങ്ങനെയാണ് ഈ രാജ്യം ഇനി മുന്നോട്ട് പോകുന്നതെന്നുള്ള വരാനുള്ള ദിവസങ്ങളിലും മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക എങ്ങനെയാണ് ഈ സിറിയയുടെ വരാൻ പോകുന്ന, ഇപ്പം പവർ ട്രാൻസ്ഫർ നടക്കാൻ പോവുകയാണ്. അപ്പം അതിനുശേഷം എങ്ങനെയാണ് ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഓക്കെ let us see എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് കണ്ടറിയുക.